ഹായ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, ഒരു സഹോദരൻ, ദീപക് എന്ന സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. താൻ ചെയ്യാത്ത തെറ്റിന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു, സ്വയം മനസ്സ് നൊന്ത് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു. ചെയ്യാത്ത തെറ്റിന് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കിയപ്പോൾ സമാധാനമായില്ലേ? ഓരോരുത്തർക്ക് വിചാരമുണ്ട് അവർ നല്ലവരാണെന്നും മറ്റുള്ളവരെല്ലാം മോശമാണെന്നും ചിന്തിക്കുന്നവർക്കുള്ള ഒരു പാഠമാണിത്. അങ്ങനെ ആളുകൾ ഉണ്ടാകാം എന്ന എല്ലാവരും ആ ഗണത്തിൽ പെടുത്തരുത്. അവൻ്റെ കൂട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ, അവൻ്റെ സഹോദരന്മാരോട് അന്വേഷിച്ചപ്പോൾ അവൻ അവൻ്റെ ഭാഗത്ത് നിന്ന് അതുണ്ടാവൂല എന്നാ പറഞ്ഞത്. കാരണം അത്രക്കും നല്ലൊരു മനുഷ്യനാണ്. എന്തായാലും ആ സ്ത്രീക്ക് ഇപ്പം സമാധാനമായില്ലേ, സന്തോഷമായില്ലേ, റീച്ച് നല്ലോണം കിട്ടിയില്ലേ? ഒരു മനുഷ്യൻ്റെ ജീവനെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ആർക്ക് നഷ്ടമായി? ആ കുടുംബത്തിന്, ആ മക്കൾക്ക്. ഇനി ഉള്ള ജീവിതം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ മനുഷ്യൻ്റെ മക്കളെ ആ ഒരു കണ്ണിലേക്ക് കാണും. ആ മനുഷ്യൻ്റെ കുടുംബത്തിൽ ഉള്ള ഒരു അപമാനം അത് നിങ്ങൾക്ക് നികത്താൻ കഴിയുമോ? നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ അഭിമാനം അത് ശതം ഏൽക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ അഭിമാനത്തിന് ശതമേൽക്കുന്ന ഒരു പ്രവർത്തനവും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ ഇതുപോലെ ഉണ്ടാവും. അഭിമാനമുള്ള മനുഷ്യന്മാർ അവർക്ക് പിന്നെ ജീവിക്കാൻ കഴിയില്ല. അഭിമാനമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചർച്ചയില്ല, അവർക്കിതൊരു പ്രശ്നമാവില്ല. നമ്മളെപ്പോഴും ചെയ്യാൻ ചിന്തിക്കേണ്ടത് നമ്മളിൽ നിന്ന് ഒരാൾക്കും എന്ത് വരാൻ പാടില്ല, ദോഷമായ കാര്യങ്ങൾ വരാൻ പാടില്ല. വന്നാൽ നികത്താനാവില്ല. ഇനിയിപ്പോൾ ആ സ്ത്രീക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ആ വിഷമം ഇനി മരിക്കുന്നത് വരെ ആ സ്ത്രീയെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ തെറ്റ് ചെയ്ത ആ തെറ്റ് നമ്മളെ മനസ്സിൽ എന്നും അത് അലട്ടിക്കൊണ്ടിരിക്കും. ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും. ഇപ്പൊ റീച്ച് കിട്ടി, അവൾ സന്തോഷവതിയായി. പക്ഷെ ഒരു കുടുംബം തകർന്നിട്ടാണ് ആ റീച്ച് കിട്ടിയതെന്ന് മനസ്സിലാക്കണം. ഇനിയുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ളത് ഇപ്പോൾ തുടർന്ന് തുടരെയായി ഈ പരിപാടികൾ വരൽ തുടങ്ങി. സ്ത്രീകൾ ബസ് കയറിയ നേരെ മൊബൈൽ ഓണാക്കുക, അവരടുത്ത് ബസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആണ്ടും അങ്ങോട്ട് ആട്ടം വരും. ആ ആട്ടത്തെ മറ്റു രീതിയിൽ തെറ്റി തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു കുടുംബമില്ലാതെയാക്കിയാൽ അതിന് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ജസ്റ്റ് നിങ്ങൾ അവരോടൊന്ന് സംസാരിക്കേണ്ടി, അവർക്ക് അവർക്ക് ഈ ഉദ്ദേശമുണ്ടോ ഇല്ലേ? ആ വീഡിയോ കണ്ടവർക്കറിയാം ആ സഹോദരന് ആ ഒരു ഉദ്ദേശമില്ല. നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടിട്ടും ആ മാറി നിൽക്കല്ലേ ഇത് ആ നൃത്തം അവ അത് ഓരോ ആ മനസ്സിൽ ആ മനുഷ്യന്റെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് ഇനി ശ്രദ്ധിക്കുക, ഒരു മനുഷ്യൻ നമ്മളെ കൈ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു പോകരുത്. നമ്മൾ കൗത്തിൽ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഓരോ പ്രവർത്തനം മതി, ഒരു മനുഷ്യന്റെ ജീവൻ അങ്ങ് അറ്റുപോയി. ആ കുടുംബത്തിന്റെ നഷ്ടം തീരാ നഷ്ടമായി പോയി. ആ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.